പ്രിയപ്പെട്ടവരെ, ഇന്ന് പി ഭാസ്കരന്റെ 100-ാം ജന്മദിനം. കവി, ഗാനരചയിതാവ്, സിനിമാ സംവിധായകൻ, സിനിമാ നിർമ്മാതാവ്, നടൻ, പത്രപ്രവർത്തകൻ, ഈ നിലയിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച പി.ഭാസ്കരൻ ഇതൊക്കെയാണെങ്കിലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രിയപ്പെട്ട ഗാനരചയിതാവാണ്. മലയാള സിനിമാ ഗാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെ ഏറ്റവും ജനകീയമാക്കുന്നതിൽ അതിനൊരു പുതിയ പന്ഥാവ് വെട്ടിത്തെളിച്ച കവിയാണ്, ഗാനരചയിതാവാണ് പി.ഭാസ്കരൻ.
ഉറപ്പായിട്ടും സുരേഷ് ഏട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ ജനകീയ സ്വഭാവം എന്ന അതിൽ തന്നെ നിരവധി ദൃഷ്ടാന്തങ്ങൾ പലപ്പോഴും ഈ ചലച്ചിത്ര മാസികകളിലൊക്കെ വായിച്ച് അറിവുണ്ട്. ഏറ്റവും രസകരമായ ഒരു വായനാ അനുഭവം പറഞ്ഞാൽ ഈ ശോഭനാ പരമേശ്വരൻ അറിയപ്പെടുന്ന ആദ്യത്തെ നിർമ്മാതാവ് കൂടിയാണ് അല്ലേ ചലച്ചിത്ര
അതെ, മുറപ്പെണ്ണ്, MDയുടെ ഫസ്റ്റ് തിരക്കഥയായിട്ടുള്ള മുറപ്പെണ്ണിന്റെ നിർമ്മാതാവ് കൂടിയാണ് ശോഭന പരമേശ്വരൻ നായർ.
ശോഭനാ പരമേശ്വരൻ. ഈ ശോഭനാ പരമേശ്വരനും പി ഭാസ്കരനും കൂടെ ഈ കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് ഒരു യാത്ര പോകുന്ന ഒരു അനുഭവം വായിച്ചതായിട്ട് ഓർക്കുന്നു. സുരേഷ് ഏട്ടനെ കുറിച്ച് ഒന്ന് ആഡ് ചെയ്യാൻ പറ്റുമോ അതിൻ്റെ ആ ഒരു?
എന്ന് പറഞ്ഞാൽ ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മുടെ മുറപ്പെണ്ണ് എന്ന് പറയുന്ന സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയമാണ്.
അതെ അതെ,
ആ സമയത്ത് കോഴിക്കോട് നിന്ന് ഒരു കാറിൽ തൃശ്ശൂരേക്ക് വരുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് കാറ് ബ്രേക്ക് ഡൗൺ ആയി. അത്യാവശ്യമായിട്ട് തൃശ്ശൂർ എത്തുകയും വേണം. അങ്ങനെ വന്നപ്പോ വന്ന ഒരു ലോറി കൈയാണിച്ച് നിർത്തിയിട്ട് അവരതിൽ കയറി, ലോറിയിൽ കയറി
ലോറി നിർത്തുന്നു. ലോറിയിൽ കയറി സഞ്ചരിച്ച് പോകുമ്പോൾ ആ ലോറി ഡ്രൈവർ വളരെ യാദൃച്ഛികമായിട്ട് വിരസമായ ആ മണിക്കൂറുകൾ ഒന്ന് ആ ഒരു ലാഗ് ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം തന്റെ സ്റ്റിയറിംഗിൽ താളമിട്ടൊരു പാട്ട് പാടുന്നു.
താളമിട്ട് പാട്ട് പാടുന്നു.
ആ പാട്ട് ഏതാണെന്നറിയോ സുരേഷ് സാറിന്?
യെസ്, കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലെത്തി.
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വലകിലുക്കിയ സുന്ദരി ഇരിക്കുന്നതെന്ന് പാവം ഡ്രൈവർ അറിയുന്നത്
ഇതെഴുതിയ ആളാണ് തൊട്ടടുത്തിരിക്കുന്നതെന്ന് പാവം ഡ്രൈവർ അറിയുന്നില്ല. പക്ഷെ തന്റെ പാട്ടുകൾ എത്രമാത്രം ആളുകളെ നെഞ്ചേറ്റി എന്നുള്ളതിന്റെ ആ ഒരു സന്തോഷത്തിൽ ഞാൻ കേട്ടിട്ടുള്ളത്, അടുത്തിരുന്ന നമ്മുടെ ശോഭന പരമേശ്വരൻ നായരുടെ കൈയെ പിടിച്ച് ഇദ്ദേഹം അമർത്തുകയാണ് ആ സന്തോഷം കൊണ്ട്.
ജനഹൃദയങ്ങളിൽ ഏറ്റെടുത്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. യെസ് യെസ് യെസ്. അതെ, ഈ ശോഭനാ പരമേശ്വരന്റെ ഒരു കാര്യം കൂടി, ഈ ശോഭനാ പരമേശ്വരന്റെ ശരിക്കും അതും കൂടെ ഒന്ന് അതെ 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 അതെ, തൂലികാനാമമാണോ?
ഈ യാത്ര അല്ല, അത് സ്ത്രീയാണെന്നാണ് കേട്ടത് വിചാരിച്ചിരുന്നത്. അല്ല, അദ്ദേഹത്തിന് തൃശ്ശൂർ ശോഭന എന്ന് പറയുന്ന ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പരമേശ്വരൻ നായർ ശോഭന പരമേശ്വരൻ നായർ സ്ത്രീയല്ല പുരുഷൻ തന്നെ.
ഓ ശരി ശരി, ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോ ഈ യാത്രയിൽ വേറെ ഒരു ഇതുകൂടുണ്ട്. ഒരു മലയാളത്തിലെ ഏറ്റവും എന്താണ് ശ്രേഷ്ഠമായൊരു ഗാനത്തിന്റെ പിറവിയും കൂടി ഈ യാത്രയിൽ തന്നെയാണ് സംഭവിക്കുന്നത്. അതിന്റെ കാരണമായതും ഈ യാത്രയായിരുന്നു.
ഈ യാത്രയാണ്.
ഇതിങ്ങനെ പോകുമ്പോൾ നമ്മുടെ കുറ്റിപ്പുറം പാലം അറിയാലോ.
യെസ് യെസ്,
കുറ്റിപ്പുറം പാലത്തെ ഒരു ലോറിയിലിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭാരതപ്പുഴ മുഴുവൻ കാണാം.
മുഴുവൻ അതിന്റെ കൈവഴികളും അടക്കം.
അപ്പൊ ഇങ്ങനെ കാണാം. അപ്പൊ ഒരു വേനൽക്കാലമാണ്. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് നദി പല ഇതായിട്ട് പിരിഞ്ഞിങ്ങനെ ഒഴുകുന്ന ഒരു ഇതാണ്.
കൈവഴികളായി പിരിഞ്ഞു.
അവിടെ ഇരുന്ന് കാണുമ്പോൾ അടുത്തിരുന്ന പരമേശ്വരൻ നായരുടെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്തിട്ട് ആ സിഗരറ്റ് പോക്കറ്റ് ഇട്ടിട്ട്, അല്ല ഈ കവറിലേക്ക് ഇട്ടിട്ട് അത് പൊതിഞ്ഞിരിക്കുന്ന പേപ്പറില്ലേ, ആ പേപ്പറിലായിട്ട് ഒരു 2 വരി എഴുതി പി.ഭാസ്കരൻ.
ഫിൽറ്റർ മാത്രം എടുത്ത്
എന്നിട്ട് ഇത് മടക്കി ശോഭന പരമേശ്വരൻ നായരുടെ പോക്കറ്റിൽ ഇട്ടിട്ട് പറഞ്ഞു, പരമു, ഇത് നമ്മുടെ പുതിയ സിനിമയുടെ തീം സോങ്ങായി നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞു.
ഉപയോഗിക്കാം.
വരി ഏതാണെന്നറിയോ?
മുറപ്പെണ്ണുന്ന സിനിമ വരികൾ
മുറപ്പെണ്ണിലെ പ്രസിദ്ധമായ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ ഏതാണ് ആ പാട്ട്?
പെട്ടെന്ന് കരയുന്നു, ചിരിക്കുന്നു.
കരയുന്നോ പുഴ ചിരിക്കുന്നോ.
അപ്പോൾ
ആ പാട്ടിന്റെ ജന്മം അങ്ങനെയാണ് എന്നാണ് നമ്മൾ എനിക്ക് ഈ യാത്രയിലാണ് ഈ ഇപ്പോ പറഞ്ഞു തുടങ്ങിയ ആ യാത്ര ഉണ്ടല്ലോ, ആ യാത്രയുടെ ഭാഗമാണ് ഈ എന്നും മലയാളികൾ സ്നേഹിക്കുന്ന ഒരു എന്താണ് ഒരു
ഈ യാത്രയിലാണ്, ഈ യാത്ര. അതെ അതെ അതെ, നിത്യഹരിതം എന്നൊക്കെ പറയാവുന്നത്.
അല്ലേ, അതിന്റെ ഒരു ദുഃഖം കലർന്ന ആ ഒരു പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ടുകളിലൊന്നാണ്.
അതെ അതെ അതെ,
അപ്പൊ നമുക്കിനി എന്നാൽ ആ പാട്ട് കേൾക്കാം.
ആ പാട്ട് കേൾക്കാം.
ആ പാട്ട് നമുക്ക് വേണ്ടി പാടിയിരിക്കുന്നത് ഷേർഷയാണ്. അറിയാലോ, നമ്മുടെ ആ ഗ്രാമീണത്തിലെ പ്രിയപ്പെട്ട ഗായകൻ.
ഗ്രാമീണത്തിന്റെ പ്രിയപ്പെട്ട ഗായകൻ.
കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. കണ്ണീര് മോലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. ഒരുമിച്ചു ചേർന്നുള്ള ഹൃദയങ്ങൾ വേർപെടുമ്പോൾ മുറുകുന്നോ ബന്ധമഴിയുന്നു, മുറുകുന്നോ ബന്ധമഴിയുന്നു. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. കഥനത്താൽ ഹൃദയവുമായി കരകളിൽ തലതല്ലും ഓളങ്ങളെ, തീരത്തിനറിയില്ല മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ, തീരാത്ത നിങ്ങളുടെ വേദനകൾ. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു.
എക്കാലത്തെയും മികച്ച പാട്ടുകളിലൊന്നായ ഈ കരയുന്നു പുഴ ചിരിക്കുന്നു എന്ന ഗാനം വളരെ ഗംഭീരമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷെർഷ ഗ്രാമീണത്തിനായി പാടിയത്.
മികച്ച പുഴ ചിരിക്കുന്നു എന്നുള്ള പാട്ട് ഷെർഷാജി പാടിയത്. അതെ, വളരെ വളരെ നന്നായിട്ട് പാടി.
ഷെർഷയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ആശംസകളും. അതെ അതെ.
സുരേഷ് സാറേ, ഇതിനകത്ത് എനിക്കൊരു ചെറിയ സംശയമുള്ളത്, ഈ പി.ഭാസ്കരൻ എന്ന അതുല്യനായ ഗാനരചയിതാവ് ഏത് പാട്ടോടുകൂടിയാണ് നമ്മുടെ മലയാള സിനിമ എഴുതിയ എന്നാണ് അത് ശരിക്കും
ഗാനരചയിതാവ് ആദ്യമായിട്ട് അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി ഏത് പാട്ട് എഴുതി എന്നുള്ളതാണ് നല്ല രസകരമായ കാര്യം. അദ്ദേഹം ആദ്യമായിട്ട് പാട്ടെഴുതിയ ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി അല്ല എന്നുള്ളതാണ്. ഒരു തമിഴ് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു പാട്ട് എഴുതുന്നത്.
എഴുതിയത്?
അത് പക്ഷെ തമിഴിലല്ല എഴുതിയത് കേട്ടോ, പാട്ട് മലയാളത്തിൽ തന്നെയായിരുന്നു.
മലയാളം
ഏത് അപൂർവ സഹോദരர்கள் എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമയുണ്ട്. ആ തമിഴ് സിനിമയിൽ അത് 5 ഭാഷകൾക്ക് വേണ്ടി എടുത്ത സിനിമയായിരുന്നു. അപ്പൊ അതിലൊരു പാട്ടിൽ ഈ 5 ഭാഷകളും വരുന്നുണ്ട്. അതിൽ മലയാളത്തിന്റെ പോർഷൻ ഒരു 4 വരി അതാണ് എഴുതിയത്.
അത് മാത്രം എഴുതിയത്.
അല്ലേ?
അത് പരീക്ഷിക്കാനല്ല, അല്ല അതിന്റെ
എന്നെ പരീക്ഷിക്കാൻ ചോദിച്ചല്ലേ? അല്ല പരീക്ഷിക്കാൻ ചോദിച്ചാണ്. അല്ല, എനിക്കറിയാം ഇത് ഏത് പാട്ടാണ്, ആ പാട്ടിലെ ആ വരികൾ പോലും ശ്രീറാമിന് അറിയാന്നുള്ള അറിയാം.
അല്ല അതിന്റെ ഈണം ശരിക്കും മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിലാണ്.
അതൊരു മാപ്പിളപ്പാട്ടിന്റെ ഒരു ഇതാണ് ആ പാട്ടിലെ.
കടക്കണ്ണിൻ തലപ്പത്ത് കറങ്ങും വണ്ടേ, അതല്ലേ?
ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ടാണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
എന്തായാലും അതിന്റെ ബാക്കി കഥ കൂടി കേൾക്കാൻ.
അപ്പൊ അല്ല, അത് കഴിഞ്ഞിട്ട് മലയാളത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം എഴുതി ഈ ആദ്യ പാട്ട് എഴുതിയ 1949 ഈ തമിഴ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയത്.
9-ലാണ്
അന്ന് അദ്ദേഹം ജയകേരളത്തിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. അതിൻ്റെയൊക്കെ ചരിത്രം വേറെ ഉണ്ട് ഒരുപാട്, അതുപോട്ടെ, അതവിടെ നിൽക്കട്ടെ.
സമയമില്ല.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മലയാളത്തിൽ അദ്ദേഹം ആദ്യമായിട്ട് എഴുതുന്നത് തൊട്ടടുത്ത വർഷം 1950-ലാണ്.
50-ലാണ്.
അത് ചന്ദ്രിക എന്ന് പറയുന്ന സിനിമയിൽ. അതിനുശേഷം നവകേരളം എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് പിന്നെ എഴുതിയത്. പക്ഷേ അതിൻ്റെ അടുത്ത വർഷമാണ് 1952 ആ ലാൻഡ് മാർക്ക് ഫിലിം വരുന്നത്, നീലക്കുയിൽ.
മലയാള സിനിമാ ശാഖയിൽ തന്നെ ഒരു
മലയാളത്തിൽ എന്ന് മാത്രമല്ല, ആ വർഷത്തെ ഇന്ത്യയിലെ ഏറ്റവും നല്ല രണ്ടാമത്തെ ചിത്രമായിരുന്നു. നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ, എന്താണ് വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം എന്നൊക്കെ നമ്മൾ.
പണ്ട് പഠിച്ചത്. അതെ അതെ അതെ. ആദ്യത്തെ PSCക്കൊക്കെ നമ്മളിരുന്ന് ഉറക്കളച്ചിരുന്ന് പഠിച്ച ചോദ്യങ്ങളിലൊന്നാണ്.
അപ്പൊ അത് ഈ നീലക്കുയിൽ എന്ന് പറയുന്നത് മലയാളത്തിലെ ഒരു പുതിയൊരു ഘട്ടത്തെ കുറിക്കുന്ന ഒരു സിനിമയാണ് ആണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ടീമും അതായിരുന്നു.
വഴി തെളിച്ചു വിട്ട
ഉറൂബ്, എ വിൻസെന്റ്, അതുപോലെ തന്നെ 2 സംവിധായകരാണ് അതുണ്ടായിരുന്നത്, പി ഭാസ്കരനും രാമു കാര്യാട്ടും. അന്ന് രാമു കാര്യാട്ട് എന്നല്ല അദ്ദേഹം പേരെഴുതുന്നത്, ആർ കാര്യാട്ട്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ സംവിധാനം. പി ഭാസ്കരൻ അതിൽ മൂന്ന് റോള് സംവിധായകൻ, ഗാനരചയിതാവ് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പി ഭാസ്കരൻ ഒന്നിലധികം റോളുകളുണ്ടായിരുന്നു. അതിനകത്ത് അഭിനയിക്കുകയും ചെയ്തു.
അതിലാണ് ശരിക്കും മലയാളിത്തമുള്ള പാട്ട് കേൾക്കുന്ന രാഘവൻ മാഷും പി ഭാസ്കരനും കൂടെ.
ഈ ഭാസ്കരൻ്റെ ഒരു വലിയ കോംബോ
അതെ, ആ ഒരു ഇതിലാണ് അതിലെ പാട്ടുകളൊക്കെ അറിയാമല്ലോ.
ഒരുപാട് ഒരുപാട്.
നമ്മളിപ്പോൾ പറഞ്ഞ കായലരികത്ത് അതിലെ ഒരു പ്രധാന പാട്ടാണ്. അതുപോലെ എങ്ങനെ നീ മറക്കും അല്ലേ, മെഹബൂബാണെന്ന് തോന്നുന്നു, അല്ല കോഴിക്കോട് അബ്ദുൽ ഖാദറാണ് അത് പാടുന്നത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ വേറൊരു പാട്ടുണ്ടല്ലോ, അല്ല അതതിലല്ല, അതല്ല, ഇപ്പോ എല്ലാരും ചൊല്ലാണ് എല്ലാരും ചൊല്ലാണ്.
മഞ്ഞണി പൂനിലാവ്, അതിൽ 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 ചൊല്ലണം. യെസ് യെസ്,
അപ്പൊ നാടൻ ശീലമുള്ള പാട്ടുകൾ, മലയാളിത്തമുള്ള പാട്ടുകൾ മലയാളത്തിൽ ആദ്യം വരുന്നത് നീലക്കുയിലാണ്.
ഇല്ല
നീലക്കുയിൽ മുതൽ ഒരു പുതിയ ഘട്ടം ആരംഭിക്കുക. എന്തായാലും ഇപ്പൊ ഒരു പാട്ടിന്റെ പേര് പറഞ്ഞ മഞ്ഞണിപ്പൂനിലാവ്, അത് തന്നെ ആയിക്കോട്ടെ.
പറഞ്ഞു പറഞ്ഞു.
വളരെ സുന്ദരമായ ഒരു മലയാളത്തിലെ ഏറ്റവും സുന്ദരമായ പാട്ടുകളിൽ ഒന്നാണ് മഞ്ഞണിപ്പൂനിലാവ്. ഈ മഞ്ഞണിപ്പൂനിലാവ് പാടുന്ന ആരാണ്?
നമ്മുടെ പുതിയ താരതമ്യേന പുതിയ അംഗമായ പിന്നെ വെള്ളാർവട്ടം പ്രശോഭേണന്റെ മകൾ കൂടിയായ പ്രവിത എന്ന ഗായികയാണ് മഞ്ഞണി പൂനിലാവ്.
ആ, പ്രവിതയാണ്. പ്രവിതയുടെ പാട്ട് നമുക്ക് കേൾക്കാം,
പ്രവിതയുടെ ശബ്ദത്തിൽ നമുക്ക് കേട്ട് പെട്ടെന്ന് മടങ്ങി വരാം.
നമുക്ക് കേൾക്കാം, മടങ്ങി വരാം.
മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ചു നീരാടുമ്പോൾ. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ചു നീരാടുമ്പോൾ. മഞ്ഞണി പൂനിലാവ്. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ട് മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ട് മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. ധനുമാസ പൂക്കൈതമലർ ചൂടി വരുമ്പോൾ ഞാൻ അങ്ങയെ കിനാവ് കണ്ടു കൊതിച്ചിരിക്കും. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ചു നീരാടുമ്പോൾ. മഞ്ഞണി പൂനിലാവ്. പാതിരാ പാലകൾ തൻ വിരലിങ്കൽ പൗർണമി മോതിരമണിയിക്കും മാസത്തിൽ പാതിരാ പാലകൾ തൻ വിരലിങ്കൽ പൗർണമി മോതിരമണിയിക്കും മലർമാസത്തിൽ താന്നിയൂരമ്പലത്ത് കഴകക്കാരനെ പോലെ താമരമാലയുമായി ചിങ്ങമെത്തുമ്പോൾ ഒരു കൊച്ചു പന്തലിൽ ഒരു കൊച്ചു മണ്ഡപം പുളിയിലക്കരമുണ്ട് കിനാവോ കണ്ടേ. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്.
അപ്പൊ പ്രവിത മഞ്ഞണി പൂനിലാവിനെ ശരിക്കും പെയ്യിച്ചു എന്ന് വേണം പറയാനല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
ഒരു മനസ്സിനൊരു കുളിർമ തരുന്ന ഒരു പാട്ടാണ് പി ഭാസ്കരന്റെ ഈ പാട്ടത്. പ്രവിത വളരെ ഭംഗിയായിട്ട് തന്നെ അതെ,
ഒറിജിനലിനോട് ഏകദേശം അടുത്തെത്തി നിൽക്കുന്ന തരത്തിലുള്ള ആലാപന സുഭഗതയായിരുന്നു പ്രവിത.
വളരെ നന്നായി.
എന്തായാലും പ്രവിതയ്ക്ക് എല്ലാവിധ ആശംസകളും. നമ്മളിപ്പോ പി ഭാസ്കരനിലെ കൂടുതൽ പറഞ്ഞത്.
ഗാനരചയിതാവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലേ?
എന്തായാലും ആ പി ഭാസ്കരൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ച് കൂടി കുറച്ച്
അല്ല, അതുകൂടെ പറഞ്ഞാലേ പി ഭാസ്കരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കുറിച്ച് പറയുന്നത് പൂർണ്ണമാവുള്ളൂ. പി ഭാസ്കരൻ എന്ന് പറയുന്ന ഈ കവി ശരിക്കും ഒരു മലയാളത്തിലെ ഒരു ആദ്യം ഒരു വിപ്ലവ കവി എന്ന് പറയാവുന്ന അദ്ദേഹത്തെയാണ്. അദ്ദേഹത്തിന്റെ സ്കൂൾ കാലഘട്ടം മുതൽ അതുണ്ട്.
സ്കൂൾ കാലം പഠിച്ചു
അത് പിന്നെ കോളേജിൽ വരുമ്പോഴാണ് കൂടുതൽ സജീവമാകുന്നത്. നമ്മൾ ദേശീയ പ്രസ്ഥാനമായിട്ടും പിന്നെ കമ്മ്യൂണിസത്തിലേക്ക് ആകർഷണമാകുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഡിഗ്രി പഠനമൊന്നും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയാളികളുടെ മുഴുവൻ ആവേശം കൊള്ളിച്ച ഒരു കൃതിയുണ്ട് അദ്ദേഹത്തിന്റെ, വയലാർ ഗർജിക്കുന്നു അല്ലേ?
വയലാർ ഗർജിക്കുന്നു.
അലയടിച്ചെത്തുന്ന തെക്കൻ കൊടുങ്കാറ്റിൽ അലറുന്ന വയലാറിൻ ശബ്ദം കേൾപ്പൂ, ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഉയിർ നാടിനേകിക്കൊണ്ടുയരും വീണ്ടും.
ഇടയ്ക്ക് വെച്ച്
ഒരുപക്ഷെ മലയാളത്തിലെ ഇത് ഒരർത്ഥത്തിൽ ജീവൻ പണയം വെച്ചെഴുതിയൊരു ഇതാണത്. അതിന്റെ സാഹചര്യം എന്താണെന്ന് വെച്ചാല് ഇത് എഴുതുന്നതിന് തൊട്ടു മുമ്പോട്ടുള്ള ഒരു സ്ഥിതി അദ്ദേഹം കമ്മ്യൂണിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വളരെ സ്വഭാവമുള്ളതാണ്. അതിലാകെ 2 വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു പി ഭാസ്കരൻ. അദ്ദേഹം അന്ന് കൊച്ചിയിൽ ഒളിച്ചു താമസിച്ചിരുന്ന തിരുവിതാംകൂറിലെ നേതാക്കന്മാർക്ക് പൈസ എത്തിക്കുന്നതിന് വേണ്ടി പോകുന്ന സമയത്താണ് പിടിയിലാകുന്നത്, പോലീസ് പിടിയിലാകുന്നത്.
പൈസ
3 ദിവസം ലോക്കപ്പിലിട്ട് കൊടിയ മർദ്ദനം, പിന്നെ എത്രയോ ദിവസം ജയിലിൽ. ഈ സമയത്ത് അവിടെ ഒരു ഇത് പരന്നത് അദ്ദേഹത്തെ പോലീസുകാർ അടിച്ചു കൊന്ന് കുഴിച്ചിട്ടു എന്നാണ്.
കുഴിച്ചിട്ടു
അമ്മ വരെ അതറിഞ്ഞു. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം ആദ്യം അമ്മയുടെ അടുത്തിട്ടാണ് പോകുന്നത്. ആ സമയം എന്ന് പറയുന്നത് പുന്നപ്ര വയലാർ വെടിവെപ്പ് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതാണ്. സാധാരണ ഇതിൽ ഇത്രയധികം, അതായത് വളരെ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ എന്ന് പറയുന്നതൊക്കെ വളരെ വളരെ ഇതാണ്. വേറൊരാളാണെങ്കിൽ പേടിച്ച് പുറത്തിറങ്ങില്ല. പക്ഷെ അദ്ദേഹം നേരെ അവിടേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് അദ്ദേഹം എഴുതിയ കൃതിയാണ് വയലാർ ഗർജിക്കുന്നു.
വയലാർ ഗർജിക്കുന്നു. ഇടയ്ക്കെപ്പോഴോ സുരേഷ് സാറേ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് സമരസപ്പെടാതെ വന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, അതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കൃതി എന്ന് പറയുന്നത് നിരോധിച്ചൊരു പുസ്തകമാണ്. അത് ഇറങ്ങിയ ഉടൻ തന്നെ അത് നിരോധിച്ചു. പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ ആ പുസ്തകം എന്ന് പറയാൻ പറ്റില്ല, ഒരു 5 പേജ് സ്റ്റാപ്ലർ ഇട്ട് ആണ് അത് അടിച്ചിരുന്നത്. ആ പുസ്തകം അത്രയ്ക്ക് ചെറുതാണ്. പക്ഷെ അത് ഉണ്ടാക്കിയ ഒരു വിപ്ലവാവേശം എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാളത്തിൽ വേറെ ഒരു പുസ്തകത്തിനും കഴിയാത്തൊരു കാര്യമാണ്.
എന്തായാലും ജീവിത അവസാനം വരെ കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെയാണ് അദ്ദേഹം ജീവിച്ചതെന്നുള്ള ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്.
അതെ, പക്ഷേ ഇടയ്ക്ക് വെച്ച് പാർട്ടിയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പാർട്ടിയുമായിട്ടോ പാർട്ടിക്ക് അദ്ദേഹവുമായിട്ടോ ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ജീവിതാവസാനം വരെയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയായിരുന്നു ഒരു ദൃഷ്ടാന്തമാണ് നമ്മുടെ പിരപ്പൻകോട് മുരളി സാറുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ. വളരെ പ്രശസ്തമായ ജീവിതാവസാന കാലത്തുള്ള ഇന്റർവ്യൂ.
അദ്ദേഹത്തിന്റെ ജീവിതാവസാന കാലത്തുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതിൽ വ്യക്തമായിട്ട് ഇന്റർവ്യൂവറായ മുരളിയെടുത്ത് പിരപ്പൻകോട് മുരളിയോട് പറയുന്നുണ്ട്, മുരളി, കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ, അത് ഒരു വികാരമാണ്, വിശ്വാസമാണ്, ജീവിതത്തിന് ഒരു നേർ വെളിച്ചമാണ്.
ഒരു വഴികാട്ടിയാണ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തോടോ അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടോ ഒരു ബന്ധവും ഇല്ലാത്തൊരു സമയത്ത് പൂർണ്ണമായിട്ടും സിനിമയിലേക്ക് പോയതിനു ശേഷം അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് തന്നെ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ അത് അപ്പോഴും നിലനിന്നിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. ഈ ഇന്റർവ്യൂവിൽ നിന്ന് തന്നെ നമുക്ക് സ്പഷ്ടമാണ്.
സ്പഷ്ടമാണ്. എന്തായാലും
ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഇത് അദ്ദേഹത്തെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ നമ്മുടെ സമയം അനുവദിക്കാത്തതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അതിലേക്ക് അധികം കടക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇനി നമുക്ക് വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കേൾക്കാം. ആ പാട്ട് ശബ്ദത്തിൽ താമസമെന്തേ വരുവാൻ ഇല്ലേ, ഭാർഗവി നിലയത്തിലെ അതിപ്രശസ്തമായ ഗാനം.
ആദർശിന്റെ ശബ്ദത്തിൽ നമുക്ക് താമസമെന്തേ വരുവാൻ എന്ന്
ഒരർത്ഥത്തിൽ യേശുദാസിനും ബാബുരാജിനും ഒരു പ്രത്യേക ഇടം മലയാള സിനിമയിൽ സിനിമ നൽകിയ പാട്ടാണത്.
ശരിക്കും യേശുദാസും ബാബുരാജനും ഒരു സിനിമാ ശാഖയിൽ ഒരു ഇരിപ്പിടം നൽകിയ സിനിമയാണ്, ഗാനമാണ്.
അത് ഭാർഗവി നിലയത്തിലെ എല്ലാ പാട്ടുകളും അതീവ ഹൃദ്യമാണ്. എന്നാൽ ഈ പാട്ടിനെ സംബന്ധിച്ച് പ്രത്യേകം തന്നെ എടുത്തു പറയേണ്ടതാണ് ഒരു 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 പ്രേമഗാനം എന്നുള്ള.